ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottuൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഹരിയുടെയും അച്ചുവിൻ്റെയും ജീവിതത്തിൽ ഒരു ദുരന്തം സംഭവിച്ചെങ്കിൽ പോലും ഹരിക്ക് സംഭവിച്ച ആ ഒരു അപകടം അച്ചുവിനെയും ഹരിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പ്രണയം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സംഭവിച്ച ഒരു അപകടം എന്ന് വിശ്വസിക്കാം. എന്നാൽ ഈ ഒരു അപകടത്തിന് പിന്നിൽ ആരാണ് കളിച്ചത്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാതെ അച്ചുവിനോ പല്ലവിക്കോ സേതുവിനോ ഉറക്കമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവര് ഇതിന്റെ പിന്നാലെയാണ്. എന്തായാലും മൃദുവാണ് ഇതിന്റെ പിന്നാലെ എന്ന് പല്ലവിക്കും സേതുവിനും സംശയമുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നടക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പൊന്നുമടം തറവാട്ടിലുണ്ടായി. ഹരി തിരിച്ചു വന്നു. ഹരി തിരിച്ചു വന്ന പാടെ തന്നെ ഹരിയെ കളി കളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഋതുവിന് നല്ല മറുപടി തന്നെ പല്ലവി കൊടുത്തു. എന്നാൽ ഇതിന്റെ ഇടയിലും പാറു പാറുവിനെ കരിയാ കരുവാക്കിക്കൊണ്ട്, പാറുവിന്റെ ജീവിതം തകർത്തുകൊണ്ട് തിരികെ പല്ലവിയെ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവി ശ്രമിക്കുന്നത്, പല്ലവിയല്ല സോറി നമ്മുടെ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ചില ശ്രമങ്ങളൊക്കെ ഇന്ദ്രൻ നടത്തി. അതിന്റെ അനന്തരഫലമായിട്ട് അത് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പല്ലവി തന്നെ ഇറങ്ങി തിരിച്ചു. വിശ്വജിത്തിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിശ്വജിത്തിനെ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴും നിരഞ്ജനയും അപ്പോൾ ഋതുവിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ തെളിവുകളൊന്നും കിട്ടിയില്ല, തെളിവ് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ ഇനി പൂട്ടാനായിട്ട് പറ്റത്തില്ല എന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഋതു ഇരുന്നത്. എന്നാൽ പോലീസ് എന്ന് പറയുമ്പോൾ ഒരു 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 തുമ്പുമില്ലാത്ത കേസിൽ പോലും അവരത്രത്തോളം നിരീക്ഷിച്ചും ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചും ആ ഒരു കേസ് തെളിയിച്ച ചരിത്രം തന്നെയുണ്ട്. അപ്പോൾ ഒരു തെളിവും ഇല്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരുന്ന ഋതുവിനറിയത്തില്ല ഒരു പമ്പിന്റെ റെസിപ്റ്റ് ആണ്, ആ റെസിപ്റ്റ് തന്നെയാണ് പല്ലവിക്കും സേതുവിനും കിട്ടിയതെന്നും ഈ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങിയത് ആരാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നില് ഈ ഒരു ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിച്ചു എന്ന് ഋതുവിന് അറിയത്തില്ല. ഇനി എന്തായാലും ചെയ്യിപ്പിച്ച ആളെ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആണ് ആ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവരെ ഈ നമ്മുടെ പല്ലവി ആണെങ്കിലും സേതു ആണെങ്കിലും പോലീസ് നിരഞ്ജന മാഡം ആണെങ്കിലും ഈ കൊലയാളിയെ കണ്ടുപിടിച്ചു. അങ്ങനെ കൊലയാളിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും യഥാർത്ഥ കുറ്റവാളിയായ ഋതു പൊന്നുമടത്തിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഋതുവിന്റെ സന്തോഷം തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീട് പൊന്നുമടത്തിലുണ്ടായത്. വേറൊന്നുമല്ല, ഈ ഒരു തെളിവുകൾ സഹിതം പിടികൂടി പിടികൂടിയതിന് ശേഷം ഒരുപാട് തല്ലൊന്നും കൊള്ളുമ്പോഴത്തേക്കും സത്യങ്ങൾ മൂടി വെക്കാനായിട്ട് ആ കുറ്റ കുറ്റവാളിക്ക് പറ്റത്തില്ലല്ലോ. ഒടുവില് അവൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. തന്നെ പൂർണിമാമ വിളിച്ചിരുന്നുവെന്നും പൂർണിമയാണ് എനിക്ക് പൈസ അയച്ചു തന്നതെന്നും അങ്ങനെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തപ്പോ പൂർണിമയുടെ ഫോണിന് ഫോണിൽ നിന്നാണ് കോള് പോയിരിക്കുന്നത്, പൂർണിമയുടെ അക്കൗണ്ടിൽ നിന്നാണ് പൈസ പോയിരിക്കുന്നത്. എല്ലാം തെളിവുകൾ സഹിതം പിടികൂടി. അപ്പൊ പിന്നെ നേരെ പൊന്നുമടത്തിലേക്ക് പോലീസ് പാഞ്ഞു. പാഞ്ഞെത്തി. അപ്പോൾ ഋതു ഋതു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ പാഞ്ഞെത്തിയ ഉടനെ തന്നെ പൂർണിമയോട് കാര്യങ്ങൾ പറഞ്ഞു. പൂർണിമയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നും പൂർണിമയ്ക്കെതിരെ ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പൂർണിമ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെ പല്ലവിക്കാണെങ്കിലും സേതുവിനാണെങ്കിലും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. തന്റെ സ്വന്തം മകളുടെ ജീവിതം പൂർണിമ തകർക്കുമോ എന്നായിരുന്നു അവരുടെ ഒരു ചോദ്യം. എന്നാൽ തെളിവ് സഹിതം അവരെ കാണിച്ചു കൊടുത്തപ്പോ അവർക്ക് തടയാനായിട്ട് സാധിച്ചില്ല. ഇതൊരു കൊലപാതക ശ്രമം തന്നെയാണ്. അതുകൊണ്ട് പൂർണിമയെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അവിടെയും സ്വാതി മിണ്ടാതിരിക്കുവാണ്. തന്റെ അമ്മയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴും തന്റെ ചേച്ചിയാണ് തെറ്റ് ചെയ്തത് എന്ന് തുറന്നു പറയാനായിട്ട് സ്വാതിക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അങ്ങനെ സ്വാതി ഭയങ്കര പൊട്ടിക്കരച്ചിലും ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഋതുവിനും അത് വലിയൊരു ഷോക്കായിരുന്നു. ഒരിക്കലും പോലീസ് ഇവിടെ തേടി എത്തുമെന്ന് ഋതുവിന് ഋതു വിചാരിച്ചില്ല. അഥവാ പോലീസ് തേടി എത്തിക്കഴിഞ്ഞാൽ തന്റെ അമ്മയെ പിടിച്ചുകൊണ്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കാം ഋതു ഇങ്ങനെയെല്ലാം ചെയ്തത്. അങ്ങനെ സ്വാതി ഒരുപാട് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും ഋതു പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല, ഞാൻ രക്ഷിക്കും. പോലീസ് വന്ന് മുന്നിൽ നിൽക്കുവാണ് പൂർണിമയെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട്. അപ്പോഴും ആത്മവിശ്വാസത്തോടു കൂടി പറയുവാണ്, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല എന്ന്. ഒടുവില് പൂർണിമയെ അറസ്റ്റ് ചെയ്തു. അകത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിൽ അടച്ചു. ജയിലില് അഴിക്കുള്ളില് അടച്ചപ്പോഴും പൂർണിമ പൊട്ടിക്കരയുവാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ മകളുടെ ജീവിതം ഇങ്ങനെ നശിക്കാനായിട്ട് പൂർണിമ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ തന്നെ ചതിച്ചത് ആരാണെന്ന് പോലും അറിയാതെ പൊട്ടി പൊട്ടി കരയുവാണ് പൂർണിമ ആ ഒരു അഴിക്കുള്ളിൽ. എന്നാൽ സ്വന്തം മകളാണ് തന്നെ ചതിച്ചതെന്ന് അറിയുമ്പോൾ ആ അമ്മ എത്രത്തോളം വേദനിക്കും. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിലെ ഋതുവാണ് ഈ ഒരു കളി കളിച്ചതെന്ന് പല്ലവിക്കും സേതുവിനും അറിയാം. എന്നാൽ തന്റെ അമ്മയെ ഒരിക്കലും ആ ഒരു അഴിക്കുള്ളിൽ ഇടാനായിട്ട് സേതുവോ പല്ലവിയോ തയ്യാറാവത്തില്ല. അപ്പൊ പിന്നെ ഒന്നെങ്കിൽ ഋതുവിനെ പൂട്ടാനായിട്ടുള്ള തെളിവുകൾ അവർ കണ്ടുപിടിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് പിൻവലിക്കണം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവസാനം ഋതുവിനെ വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട്, യഥാർത്ഥ കുറ്റവാളിയായ ഋതുവിനെ വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ? ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.